Churika online media എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന പരിപാടിയിൽ എൻ്റെ ഒപ്പം ഇന്ന് അശുതോഷ്, മുപ്പത്തിനാലാം വാർഡിൽ മത്സരിക്കുന്ന അശുതോഷാണ് എൻ്റെ കൂടെ. N D A സ്ഥാനാർത്ഥിയാണ്, താമര അടയാളത്തിൽ മത്സരിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ടവൻ അശുതോഷിനെ എങ്ങനെ പരിചയപ്പെടുത്തണമെന്ന് എനിക്കറിയില്ല, എങ്കിലും ജനങ്ങൾക്കറിയാം അശുതോഷിനെ. അശുതോഷെ, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം.
നമസ്കാരം. ഞാൻ ആദ്യമായിട്ട് പറയുന്നത്, അച്ഛൻ വലിയൊരു കലാകാരനായിരുന്നു അല്ലേ?
അതെ.
ഏ ബാലാട്ടൻ അല്ലേ?
അതെ. ആ. ഉം.
ഗാനമേളക്കൊക്കെ പോകുന്ന ഒരു അല്ലേ?
ഉം.
ഏ ഭജന അല്ലേ?
ഭജന, ഗാനമേളക്കൊക്കെ. ഉം.
ഒരു ഭയങ്കര ഒരു കലാകാരനായിരുന്നു അച്ഛൻ.
ഉം.
എനിക്ക് ഭയങ്കര സ്നേഹമാണ്. അത് ഒരു ഞാനൊരു കലാകാരനായതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കാൻ പറ്റിയത്. ഓക്കെ, ബി ജെ പി സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത് അല്ലേ?
അതെ അതെ.
നിങ്ങൾ ആദ്യമായിട്ടല്ലേ മത്സരിക്കുന്നത്?
ആദ്യം.
മത്സരിക്കുന്നത് നിങ്ങൾ ആരുടെ?
അറിയാം.
അറിയാലോ.
ഓ.
നാട്ടിന്റെ നന്മ- നന്മക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ എല്ലാ വോട്ടർമാരും എന്ത് ചെയ്യുന്നത്? വോട്ട് ചെയ്യുന്നത്.
അതെ.
അല്ലെ? രാജ്യത്തെ നോക്കിയിട്ടല്ല. ഇത് എവിടെയാണോ നന്മ വരുന്നത് അവിടെയാണ് വികസനം വരുന്നത്.
വികസനം വരുന്നത്.
ഏ അവിടത്തേക്കാണ് പോകുന്നത്. അപ്പോ എൻ്റെ മോന് പറയാനുള്ളത്, മോൻ പറയാ, എന്താണ് നമ്മുടെ മുപ്പത്തിനാലാം വാർഡിൽ?
ഇപ്പം കഴിഞ്ഞ ഇത്രയും വർഷം മുപ്പത്തിനാലാം വാർഡ് ഭരിച്ചുകൊണ്ടിരുന്നത് യു ഡി എഫ് ആയിരുന്നു. ഇപ്പോൾ കാണത്തക്ക വികസനം എന്ന് പറയാനൊന്നുമില്ല. ഞാൻ ഈ വാർഡിൽ നിന്നും വിജയിച്ച് വരികയാണെങ്കിൽ ഈ വാർഡിൽ കുറച്ച് സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന മഴക്കാലത്ത് ആളുകൾ ഒഴിഞ്ഞു പോകേണ്ട ഒരു സ്ഥിതി വരുന്നുണ്ട്. അതിനൊരു ശാശ്വത പരിഹാരം വേണം. അതിന് ആദ്യം വേണ്ടത് അറുവയിൽ നാരങ്ങോടി തോട് ഒന്ന് വൃത്തിയാക്കുക. പണ്ട് കാലത്ത് അഞ്ച് മീറ്ററോളം ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന തോടാണ്. അതിൻ്റെ സ്ഥിതി ഇപ്പം എല്ലാ നാട്ടുകാർക്കും അറിയാം. അപ്പം അതൊന്ന് പഴയ രൂപത്തിലാക്കി എടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ റോഡിന് ഇരുവശത്തും ഡ്രെയിനേജ് സംവിധാനം, അത് മുനിസിപ്പാലിറ്റി ഫണ്ട് കൊണ്ട് നടക്കില്ലെന്നറിയാം. നമ്മളെ പ്രിയപ്പെട്ട ഉഷ എം പി ഉള്ളതുകൊണ്ട് ആ ഫണ്ടിൽ നിന്നും അതിനുള്ള തുക അനുവദിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇരിങ്ങലിലെ പ്രിയപ്പെട്ട നാട്ടുകാരിൽ വോളിബോൾ ഒരു നെഞ്ചിലേറ്റിയ സംഭവമാണ്. അപ്പം അവർക്ക് വേണ്ടി ഒരു ഇൻഡോർ വോളിബോൾ സ്റ്റേഡിയവും നിർമ്മിച്ചു നൽകാമെന്ന് P T Usha M P നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
തോട് കുടുങ്ങിപ്പോയത് ഇതാരും പറയാത്തൊരു സംഭവമാണ് അല്ലേ?
ആ ഉം.
തോട് കുടുങ്ങിപ്പോയ ഒരു സംഭവം അല്ലേ?
ഉം. അതാണ് മഴക്കാലത്തെ മെയിൻ പ്രശ്നം.
ആ മെയിൻ പ്രശ്നം അതാണ്. മഴക്കാലത്ത് വന്നത് ഈ തോട് കുടുങ്ങിയതാണ് പ്രശ്നം. ഈ സ്പോർട്സ് ഒരു സാധനം പറഞ്ഞു, ഇവിടെ ഒരു ഇൻഡോർ സ്റ്റേഡിയം, അത് നമുക്ക് സ്ഥലങ്ങളുണ്ട്.
ഉം. ഉം.
അതെ.
സ്ഥലങ്ങളുണ്ട് കണ്ടെത്താം. ആ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ നാട് രണ്ടായി മുറിഞ്ഞു വന്നിടത്താണ് പി ടി ഉഷ എം പിയുടെ ശ്രമഫലമായിട്ടാണ് ഇപ്പോൾ ഇരിങ്ങൽ അടിപ്പാത വന്നത്.
അതേപോലെ തന്നെ ഉഷാ മേഡത്തിൻ്റെ ഈ വാർഡ് ജയിക്കുകയാണെങ്കിൽ പി ടി ഉഷ മേഡം ഈ വാർഡിനെ ദത്തെടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങൾ എല്ലാവർക്കും അറിയാം കഴിഞ്ഞ മുപ്പത്തേഴാം വാർഡിലെ വികസനം. അതേപോലുള്ള വികസനം നമ്മുടെ നാട്ടിൽ വരണമെങ്കിൽ എൻ ഡി എ സാരഥികൾ വിജയിച്ചാൽ മാത്രമേ വികസനം ഉണ്ടാവൂ. മറ്റ് ഇരുമുന്നണികളും വിജയിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ പരസ്പരം കുറ്റം പറഞ്ഞ് നടക്കുകയല്ലാതെ നാടിന് വേണ്ടിയിട്ട് വികസനം ഉണ്ടാവില്ല. ഞാൻ എൻ ഡി എ സ്ഥാനാർത്ഥി വിജയിക്കുകയാണെങ്കിൽ നമ്മുടെ കേന്ദ്ര സർക്കാരിൽ നിന്നും എം പി ഫണ്ടിൽ നിന്നും പൈസ കൂടുതൽ മേടിച്ച് നമ്മുടെ നാട്ടിന് വികസനത്തിന് വേണ്ടി പരിശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ വോട്ടുകൾ താമര അടയാളത്തിൽ ചെയ്ത് വിജയിപ്പിക്കണമെന്ന് സ്നേഹത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു.